ഹായ് ചങ്കളെ, വി ബ്ലോഗിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ Vadamukku Bengali നിന്ന് വെള്ളംചിറ ഭാഗത്താണ് കേട്ടോ പണി സ്റ്റാർട്ട് ചെയ്യണത്. ഇനിയിപ്പോൾ മുക്കാലക്കേക്ക് പോകാനുണ്ട്. അപ്പോൾ ആ കാഴ്ചയും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം, ഇവിടുത്തെ വീടും കാര്യങ്ങളൊക്കെ. ഇതാണ് നമ്മളെ കല്ല് രാധേട്ടൻ്റെ പെങ്ങന്മാരുടെ വീട്, അതിൻ്റെ അപ്പുറത്ത് സുഭാഷ് ചേട്ടൻ്റെ വീട്. അപ്പോൾ ഞാൻ ഇനി പൈപ്പ് പൊട്ടിച്ച് കാണിച്ചു തരാം. ഹായ് ചങ്കളെ, ഇന്ന് Vadamukku Bengali ക്ക് സ്റ്റാർട്ടിങ് 9:30-ക്ക് ശേഷം ഇവിടെ ഇട്ടാ. രാവിലെ ഇവിടെ ഇപ്പോൾ രണ്ട് തെങ്ങേറി ഇവിടെ രണ്ട് പൈപ്പും പൊട്ടിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് അവരെ വീട്ടിലത്തെ പൈപ്പാണ് പൊട്ടിച്ചത് ഇവിടെ വീട്ടിൽ തെങ്ങ് കയറുമ്പോൾ. പിന്നെ അതിൻ്റെ അപ്പുറത്തുള്ള മൂന്ന് വീടുണ്ട്, അത് കാണിച്ചു തരാം. ഇതൊക്കെ നമ്മൾ കല്ലരാധേട്ടൻ്റെ പെങ്ങന്മാരുടെ മക്കളുടെ വീടാട്ടാ ഈ മൂന്ന് വീട്. മറ്റേത് ആ ലാസ്റ്റിലുള്ള വീട് രാധേട്ടൻ്റെ പെങ്ങളുടെ വീട്, കല്ല് രാധേട്ടൻ്റെ. നമ്മളിന്ന് വന്നുള്ള വണ്ടി ഇതാണ് കേട്ടോ. വെള്ളിമൂങ്ങയുടെ ഗുഡ്സാണ് ഇന്ന് വന്നുള്ളത്. ഇവരെ ബാക്കിലൊക്കെ ഭയങ്കര പാടവും സെറ്റപ്പാണ്. എന്താ ഇവരുടെ മൂന്ന് വീട് അടുപ്പിച്ച് അടുപ്പിച്ചിട്ട് മൂന്ന് വീടാണ് ഇവിടെ. അപ്പോൾ ഇവിടെ മൂന്നിടത്തായിരുന്നു നമ്മൾക്ക് പണി ഉണ്ടായിരുന്നത് കണ്ടോ. നമ്മൾ ഓല വെട്ടിട്ടൊക്കെയാണ് ഇപ്പോൾ കാണുന്നത്. അപ്പോൾ ഇത് രണ്ട് ടീച്ചർമാരുടെ വീടാണ് കേട്ടോ. ഇവിടെ ഇരുന്ന് ഇന്നത്തെ പരിപാടി ഉണ്ടായിരുന്നത്. നമ്മളെ വണ്ടി ഇതാ ഇതിൻ്റെ ബാക്കിലായിരുന്നു പാടവും കാര്യങ്ങളൊക്കെ. അപ്പോൾ അത് കാണിച്ചു തരാം. കണ്ടാ, ഇതിൻ്റെ ബാക്കിലേക്ക് പാടം കണ്ടില്ലേ?
ഇതാണ് പാടട്ടാ. നമ്മളെ നേരെ ഇവരുടെ വീടിൻ്റെ നേരെ താഴത്തുള്ള പാടാണ് കാണുന്നത്. ഇവിടെ നിന്ന് കഴിഞ്ഞിട്ട് വണ്ട് റോഡൊക്കെ കാണാം കേട്ടോ. ആ ബോട്ടൊക്കെ സർവീസൊക്കെ ഉണ്ടായിരുന്നില്ലേ, വടമുക്ക് തുറാത്തേക്ക് പോണ റോഡൊക്കെ വെള്ളത്തിലുണ്ടായിരുന്ന അതൊക്കെ ഇവിടെ നിന്നിട്ട് ചങ്ങ കാണാൻ പറ്റും. ഇത് നമ്മളെ മടത്തറ അമ്പലത്തിൻ്റെ ഒക്കെ നേരെ അപ്പുറത്തെ സൈഡിൽ കൂടെയാണ് ഇവരുടെ വീട്ടിലേക്ക് വരിക. നമ്മളെ ഡ്രൈവർ സുഭാഷ് ചേട്ടൻ്റെ ഒക്കെ വീടിൻ്റെ തൊട്ടടുത്ത് അവരവിടെ തെങ്ങ് കയറുമ്പോഴാണ് ഇത് പൊട്ടിയത്.
ഈ പൈപ്പാണ് ഒന്ന് പൊട്ടിച്ചു കേട്ടോ. രണ്ട് പൈപ്പാണ് പൊട്ടിച്ചുള്ളത്. രണ്ടാമത്തെ പൈപ്പ് അവിടെയാണ് പൊട്ടിച്ചുള്ളത് കേട്ടോ. ഈ രണ്ട് പൈപ്പാണ് ഈ ഒരു തെങ്ങുമ്മ കയറുമ്പോഴാണ് ഇപ്പോൾ ഈ അനർത്ഥം മുഴുവൻ ഉണ്ടായത്, താഴത്തേക്ക് വീണതൊക്കെ. അപ്പൊ ഞങ്ങള് അടുത്ത സന്ദർശന കേന്ദ്രത്തിലേക്ക് പോവുകയാണ്. മുക്കാലക്കലാണ് പണി. മുക്കാലക്ക പോയിട്ട് നമുക്ക് കാണാം. ഓക്കെ. അത് ഞങ്ങളെ അവിടുന്ന് വെള്ളം ചിറക്കാന്ന് വരുന്ന വരവിൽ ഇവർക്ക് ഇളനീരിട്ട് കൊടുക്കാൻ വേണ്ടി വന്നിക്കട്ടാ. അളിയൻ്റെ വീട് അത് അളിയനെ അവിടെ ഇളനീരിട്ട് വെച്ചിരിക്കണ, അതിനിപ്പോൾ ചെത്തി കൊടുക്കണം. അപ്പോൾ നമ്മളിന്ന് ആപ്പടമായിരുത്ത വണ്ടിയാണ് കേട്ടോ, ഐറീസിൻ്റെ. ഇനി നമ്മൾ ഇളനീരൊന്ന് ചെത്തി കൊടുക്കട്ടെ.
വണ്ടി മാറിക്കിട്ടാ മുതലാളെ.
വണ്ടി മാറിയിക്കണേ. അപ്പം ഞാൻ എല്ലാവരും വിളിച്ചോളുണ്ട്, ലോക്കൽ വിളിക്കുക.
എല്ലാവരും വണ്ടി വിളിക്കുക. തേങ്ങ കേട്ടാ.
തേങ്ങ അടക്കം കയറ്റാ തെങ്ങ് കയറുമ്പോൾ.
ഓക്കെ.
ഇത് ബഷീർ ഖാൻ്റെ അടുത്ത മൂന്ന് കുട്ടികളാണ് കേട്ടാ. ഞങ്ങളെ ഞാൻ ഇവിടെ എത്തിയിട്ടാ. ഞാൻ നാളെ പൂട്ടിണ്ടായിരുന്നില്ലേ, ആ വണ്ടി താന്ന സ്ഥലത്താണ് ഇപ്പം ഇന്ന് തെങ്ങേറാനുള്ളത്. അപ്പോൾ ആ കാണുന്ന വീടാണ് കേട്ടോ. ഇവിടെ ഈ പറമ്പിലാണ് തെങ്ങേറാനുള്ളത്. ഞങ്ങൾ ഇവിടുത്തെ പണിയൊക്കെ കഴിഞ്ഞിട്ടാ മൊത്തം ഇവിടെ കയറിയിട്ടുണ്ട്. 19 തെങ്ങുണ്ടായിരുന്നു ഇവിടെ. അപ്പം ഇനി ആ കാണാണ് വീട്. അപ്പം ഇനി നമ്മൾ പോവാണ്. ഇന്നത്തെ പരിപാടി ഇവിടെ വെച്ചിട്ട് അവസാനിക്കുകയാണ്. അപ്പോൾ രാവിലെ തുടങ്ങിയാണ്, ബെൻസിൻ്റെ അവിടെ നിന്ന് തുടങ്ങിയിട്ട് ഇവിടം വരെ എത്തി. ഇനി നേരെ വീട്ടിലേക്ക് ഇട്ടാ. ഓക്കെ, അപ്പോൾ ഇതുവരെ നമ്മളെ സഹിച്ച എല്ലാവർക്കും. അപ്പോൾ ഞങ്ങൾ അവരുടെ പണി കഴിഞ്ഞിട്ട് പോവാണ്ടാ. കണ്ടില്ലേ, ഇവരുടെ അവിടുത്തെ പോണ വഴിയാണ് കണ്ടില്ലേ, റോഡ് പാടം കണ്ടില്ലേ, പെരുവഴിക്കുളം. ഇവിടെ ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് റോഡാണ് കേട്ടോ അവരുടെ വീട്ടിലേക്ക് പോയിരുന്നത്. അപ്പൊ ചങ്കള ഞാനിതിപ്പോ തെങ്ങേറ്റം കഴിഞ്ഞിട്ട് വരുന്ന വരെ പാട്ടാ. അപ്പൊ അടുത്ത വാടക പിടിക്കാനുള്ള ഐഡിയ എങ്ങനെയാന്ന് കണ്ടുപിടിച്ചോളുണ്ട്. ഇത് നമ്മളെ സുഹൃത്താണ്. നമ്മളെ സുഹൃത്തിന് ഇവിടെ അലുമിനിയം ഫാബ്രിക്കേഷൻ്റെ പരിപാടിയുണ്ട്. അപ്പോൾ ഇവിടുത്തെ വർക്ക് വരുമ്പോൾ നമുക്കൊരു പണി കിട്ടും. എങ്ങനെയുണ്ട്? അടിപൊളിയാണോ? ഇങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ കെഞ്ചി ചോദിക്കാൻ പറ്റുള്ളൂ ബംഗാളിക്ക്. അപ്പോൾ നിങ്ങളൊക്കെ പണി കൊടുക്കണം, എന്നെങ്കിലും നമുക്ക് പണി ഉണ്ടാവുള്ളൂ. അലുമിനിയം ഫാബ്രിക്കേഷൻ്റെ പണിയാണ് നമ്മളെ ബിബിൻ ഭായി. ബിബിൻ ഭായിയുടെ നമ്പർ ഞാൻ അതിൽ കൂടെ കാണിച്ചു തരാം. ഇതാണ് നമ്മളെ ബിബിൻ ഭായിയുടെ കട കേട്ടോ. വടമുക്ക് മുജാഹിദ് പള്ളിയുടെ നേരെ ഓപ്പോസിറ്റാണ്. ഇതാണ് നമ്മളെ ബിബിൻ ഭായി, ബിബിൻ ഭായിയുടെ സുഹൃത്തും. ഇതാണ് പള്ളി, മുജാഹിദ് പള്ളി. അപ്പോൾ നമ്മളെ വണ്ടി ഇവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ ആ ഫസ്റ്റത്തെ വാടക ചോദിച്ചു മേടിക്കാണ്. അപ്പോൾ ഞങ്ങൾ പണിയൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിലെത്തിയിട്ടാ. രമ്യ വണ്ടിയുമ്മ കളിക്കുന്നുണ്ട്. അനുമോള് തങ്ങണ്ട് തെക്ക് വടക്ക് പടിഞ്ഞാറ് നടക്കുന്നുണ്ട്. ശികുണ്ണി അവിടെ, ശികുണ്ണി എന്താ അവിടെ നടക്കണേ. Okay, bye bye, see you. അപ്പോൾ ശികുണ്ണി എന്താ ആദ്യമായിട്ട് വണ്ടിയുടെ ഉള്ളിലേക്ക് കയറുന്നത്. ഇനിയിപ്പോൾ രമ്യം വരട്ടെ, നമുക്ക് കാണാം.
അമ്മ ആദ്യമായിട്ട്. അമ്മ എത്രാമത്തെ പ്രാവശ്യം?
അമ്മ വരട്ടെ വരട്ടെ കുട്ടൻ പോട്ടെ പോട്ടെ.
അച്ഛാ, അച്ഛാ, പൈസ കൊടുത്തു കേട്ടോ സൈക്കിൾ കടയില്.
ആ പറഞ്ഞോ. ആ ആയിക്കോട്ടെ, പൈസ കൊടുത്തോണ്ടിച്ചങ്ങ കാണണ്ട എന്നാ ശികുണ്യ.
ആ.
നീ ഫ്രണ്ട് പിടിച്ചോ, അമ്മേനെ പിടിക്കണ്ടോ, അമ്മേനെ പിടിക്കണ്ട.
ഏ? പിടിക്കില്ല. സൗണ്ട് വേണ്ട, സൗണ്ട് വേണ്ട, വേണ്ട.
സൗണ്ട് വേണോ? ഞങ്ങള് കൂടുവണ്ടിയില് യാത്ര ചെയ്യണം അല്ലേ ശിവണ്യ? ഈ ഇതെടുത്ത് നോക്ക്, ഫ്രണ്ട് ക്യാമറ ആക്കിയിട്ട് എടുത്ത് നോക്ക് ശിവണ്ണി.
കുടിക്കാറ്.
എല്ലാരും കൂടിയിട്ടാണ് അല്ലേ? ഞാനെവിടെ മോന്തണ്ട
എന്റെ എപ്പോഴും ഉണ്ട്,
ആര്
എന്റെ എപ്പോഴും ഉണ്ട്.
എല്ലാരും ഉണ്ട്. ഏ പുന്നാരേ, എന്റെ പുന്നാരേ.
നല്ല സങ്കടം.
ആര് നമ്മള് പോണ തന്നെ? ആ പേപ്പർ ഇടാ.
അത് എണീക്കുമ്പോ തന്നെ ഞാൻ കണ്ടന്നെ.
എന്നെ കാണാണ്ട
ആ, ഫസ്റ്റ് നിങ്ങളാ.
സീന ഫ്രണ്ട് പിടിക്കും.
ആ ആ.
ഞങ്ങൾ കാടാമ്പുഴയ്ക്ക് പോവുകയാണ്, രമ്യയുടെ ചേച്ചിയുടെ വീട്ടിലേക്കും രമ്യയുടെ വീട്ടിലേക്കും. എന്റെ അമ്മേനെ എടുക്കും മോന്തവർ.
ഏ പുന്നാരി പുന്നാരി, ഇങ്ങനെ ഫ്രണ്ടിലേക്ക് നീക്കി പിടിച്ചിട്ട് പിടിക്കണേ. അപ്പൊ അത് കാണും. ആ, അങ്ങനെ പിടിച്ചാലാണ് നല്ല വൃത്തിയുണ്ടാവുക. അപ്പോഴാണ് വ്യത്യാസങ്ങൾ അറിയാൻ പറ്റുള്ളൂ റോഡിന്റെ.
നമുക്കൊരു
ഏ, 1000 മതി മതി, എത്ര മതി. നല്ല പോലെ കണക്കെടുക്കാറില്ലേ?
എന്താണ്?
ഇതാ കുത്തനെ ഇറങ്ങും.
അവിടെയാണ് ഒരു കേട്ടുള്ളത്.
എങ്ങനെ ഉരുള് പൊട്ടാതിരിക്കുക? ഈ ജാതി മലയൊക്കെ തുളച്ചിട്ടല്ലേ പോയില്ലേ? പ്രകൃതിയെ വേദനയാക്കുകയാണ് ആൾക്കാര്.
ജോയലിന്റെ ബർത്ത്ഡേക്ക് എല്ലാ കുട്ടികൾക്കും ഐസ്ക്രീം.
ആര്? അവരെവിടുന്ന? ആരാ കൊടുത്ത്?
ചേട്ടനും ചേച്ചി.
എത്ര റുപ്യ?
ആ.
നമ്മളാണ് മോശമാക്കിയല്ലേ? ഞാനവിടെ വന്ന് പറഞ്ഞല്ലേ പായസം ഉണ്ടാക്കിക്കോ.
ഞാൻ എത്രയൊന്നും പ്രതീക്ഷിച്ചില്ല.
എത്ര ആൾക്കാരെ വിളിച്ചിട്ട് ഓ കണ്ട ഈച്ചനും പൂച്ചേനും ഒക്കെ വിളിച്ചിട്ട് ഇതെന്താ വഴി ഇങ്ങനെ?
ഇതെന്താ ഇങ്ങനെ? നമ്മള് വഴി തെറ്റി വന്നാ രണ്ടും കണ്ട് കേറുകയാണ്.
എത്ര
ഇങ്ങോട്ട് വന്നോ.
വഴി തെറ്റി വന്നോ മോളെ?
ഇരുട്ടെത്തിയ പോലെ.
അവിടൊക്കെ ഇപ്പം പൊളിച്ചിട്ട്. രമ്യ രണ്ട് മുണ്ടെടുക്കാൻ വേണ്ടി പോയിട്ടുണ്ട്, എടുത്തിട്ട് വരുന്നുണ്ട്. ഇത് കാവുമ്പുറമാണ്, കാവുമ്പുറം. അത്ര മതി ഇഷ്ടപ്പെടല്. ഹായ് ചങ്കള്, ഞങ്ങളിതാ എവിടെയാണ്? കാവുമ്പുറത്താണ് കേട്ടോ. ശിഖുണ്ണിയും രമ്യയും കടലിന് ഇത് കണ്ട.
ഏ?
ഞങ്ങള് തുണിയെടുത്ത കട കേട്ടോ.
ഇതൊക്കെ ബ്ലോക്ക് ചെയ്തു.
ഒരാളെയും കൂടി കിട്ടിട്ടാ, ഒരാളെയും കൂടി കിട്ടിയാലേ.
ഏ? മറക്ക്.
ഹായ് ഞങ്ങള് ചേച്ചിയുടെ വീട്ടിലെത്തിക്കട്ടെ. ഞാനും ശിഖമോളും ഇവിടെ എത്തിക്കണേ. ഇവിടെ ഉറങ്ങല്ലേ ശിവണി? അമ്മേ, ശിവണി കളിക്കട്ടെ മൊബൈലില്. ഞാനിതാ ഇവിടെ ഇരുന്നുണ്ട്, അവര് പുറത്തുണ്ട്.
ഇത് അച്ഛനില്ല.
ഉഷേച്ചിനെ കിട്ടി.
പിന്നെ
മേമൊക്കെ എപ്പോഴാ പോയോ? മേമൊക്കെ വന്നു പോയി പറഞ്ഞു. എപ്പോഴാന്ന് ഞാൻ ചോദിച്ചില്ല.